നമസ്കാരം. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം Thiruvananthapuram. ഇന്ന് രാവിലെ ഇന്ത്യൻ സമയം 8:30-ക്ക് രേഖപ്പെടുത്തിയ കാലാവസ്ഥാ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 24 മണിക്കൂർ നേരത്തെ കാലാവസ്ഥാ വിവരങ്ങളും അടുത്ത 7 ദിവസത്തേക്കുള്ള കാലാവസ്ഥാ പ്രവചനവും ജാഗ്രതാ നിർദ്ദേശങ്ങളും. കേരളത്തിൽ വ്യാപകമായും ലക്ഷദ്വീപിൽ ചില സ്ഥലങ്ങളിലും മഴ രേഖപ്പെടുത്തി. കോഴിക്കോട് ജില്ലയിലുള്ള ഉറുമിയിൽ കനത്ത മഴയായ 10 സെന്റിമീറ്റർ രേഖപ്പെടുത്തി. പ്രധാന മഴയുടെ അളവുകൾ സെന്റിമീറ്ററിൽ: റാന്നി 6, നെയ്യാറ്റിൻകര, ആലുവ, വടക്കാഞ്ചേരി, പറമ്പിക്കുളം, ഒറ്റപ്പാലം, പെരുങ്കടവിള എന്നിവിടങ്ങളിൽ 5 സെന്റിമീറ്റർ വീതവും മറ്റ് 48 സ്ഥലങ്ങളിൽ 1 മുതൽ 4 സെന്റിമീറ്റർ വരെയുള്ള മഴയും രേഖപ്പെടുത്തി. കണ്ണൂർ എയർപോർട്ടിൽ ഏറ്റവും ഉയർന്ന താപനിലയായ 37.2 ഡിഗ്രി സെൽഷ്യസും CIL കൊച്ചിയിൽ ഏറ്റവും താഴ്ന്ന താപനിലയായ 23.6 ഡിഗ്രി സെൽഷ്യസും രേഖപ്പെടുത്തി. താഴ്ന്ന താപനില ആലപ്പുഴയിൽ സാധാരണയേക്കാൾ കൂടുതലായിരുന്നു. ഉയർന്ന താപനില ആലപ്പുഴയിൽ സാധാരണയേക്കാൾ വളരെ കൂടുതലായിരുന്നു. കൊല്ലം, കോട്ടയം, എറണാകുളം, പാലക്കാട്, തൃശൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിൽ സാധാരണയേക്കാൾ കൂടുതലായിരുന്നു. കേരളത്തിൽ മാർച്ച് 1 മുതൽ ഇന്ന് വരെ ലഭിച്ച മഴ സാധാരണയേക്കാൾ കുറവായിരുന്നു. കോട്ടയം ജില്ലയിൽ സാധാരണ ലഭിക്കേണ്ട മഴ ലഭിച്ചു. കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ സാധാരണയേക്കാൾ വളരെ കുറവ് മഴയായിരുന്നു ലഭിച്ചത്. കേരളത്തിൽ ബാക്കി എല്ലാ ജില്ലകളിലും സാധാരണയേക്കാൾ കുറവ് മഴയായിരുന്നു ലഭിച്ചത്. ഇന്നത്തെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ: കോമറിൻ പ്രദേശത്തിനും അതിനോട് ചേർന്നുള്ള തെക്കൻ തമിഴ്നാട് തീരത്തിനും മുകളിൽ സമുദ്രനിരപ്പിൽ നിന്ന് 1.5 കിലോമീറ്ററിനും 4.5 കിലോമീറ്ററിനും ഇടയിൽ ഒരു ചക്രവാത ചുഴി നിലനിൽക്കുന്നു. ഈ ചക്രവാത ചുഴി മുതൽ ലക്ഷദ്വീപ് വരെ സമുദ്രനിരപ്പിൽ നിന്നും 1.5 കിലോമീറ്റർ ഉയരത്തിൽ ഒരു കിഴക്ക് പടിഞ്ഞാറ് ന്യൂനമർദ്ദ പാത്തി നിലനിൽക്കുന്നു. കേരളത്തിൽ 16 മുതൽ 22 വരെ വ്യാപകമായും ലക്ഷദ്വീപിൽ 16, 17 തീയതികളിൽ സാമാന്യം വ്യാപകമായും 18 മുതൽ 22 വരെ വ്യാപകമായും മഴയ്ക്ക് സാധ്യത. കേരളത്തിൽ 16, 17 തീയതികളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ 7 മുതൽ 11 സെന്റിമീറ്റർ വരെയുള്ള കനത്ത മഴയ്ക്കും 18 മുതൽ 20 വരെ 7 മുതൽ 20 സെന്റിമീറ്റർ വരെയുള്ള കനത്തതും അത്യന്തം കനത്ത മഴയ്ക്കും 20-ന് 20 സെന്റിമീറ്ററിന് മുകളിലുള്ള അതിതീവ്ര മഴയ്ക്കും സാധ്യത. കേരളത്തിൽ 16 മുതൽ 18 വരെ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെയും 19, 20 തീയതികളിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെയും വേഗതയിൽ വീശിയേക്കാവുന്ന കാറ്റിനും ഇടിമിന്നലിനും സാധ്യത. ലക്ഷദ്വീപിൽ 18 മുതൽ 20 വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലിനും സാധ്യത. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ 18 മുതൽ 20 വരെ മണിക്കൂറിൽ 40 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ വീശിയേക്കാവുന്ന കാറ്റിനും പ്രക്ഷുബ്ധമായ കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. കർണാടക തീരത്ത് അടുത്ത 5 ദിവസവും മത്സ്യത്തൊഴിലാളികൾക്കുള്ള കാറ്റ് മുന്നറിയിപ്പുകളൊന്നും ഇല്ല. കേരളത്തിൻ്റെയും ലക്ഷദ്വീപിൻ്റെയും വിശദമായ കാലാവസ്ഥാ വിവരങ്ങൾ അറിയുവാനായി ഞങ്ങളുടെ ലോക്കൽ വെബ്സൈറ്റും യൂട്യൂബ് ചാനലും ട്വിറ്റർ ഹാൻഡിലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കാവുന്നതാണ്.